മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാരഭൂവിൽ കണ്ടു, അറിവിൻ്റെ കേദാരഭൂവിൽ കണ്ടു.
അപ്പൊ
manaf ആദ്യമായിട്ടല്ലേ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ഞാൻ വളരെയധികം ബഹുമാനം തോന്നുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവർ.
ഫിസിക്കലി എവിടെയെങ്കിലും ഒരു പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
ആ ആ
ദൈവത്തിൻ്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അതെ അതെ അതെ, എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടേതായ കുറേ പോരായ്മകളുമുണ്ട്, പിന്നെ ഇവർക്ക് ഇവരുടേതായ കുറേ കഴിവുകളും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
പുണ്യം കിട്ടിയ ആളുകൾ അല്ലേ? കഴിവുകളുണ്ട്. അതാണ് അതാണ്. ആ
ഞാൻ കാഴ്ച ഇല്ലാത്ത ആളുകളെ സമൂഹത്തിൽ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നുള്ള ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്.
ഉം, ഉം,
എനിക്ക് ഇവരോടാണ് ചോദിക്കാനുള്ളത്.
ഉം.
അതായത് കാഴ്ചയില്ലാത്ത ആളുകളെ മെയിൻ വരുമാനം എന്താ?
അങ്ങനെ ചോദിച്ചാൽ മെയിൻ വരുമാനം എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഇപ്പോൾ ബേസിക്കലി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ പാട്ട് പാടുക എന്നുള്ള ഒരൊറ്റ സാധനത്തിൽ എല്ലാവരും ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ
അതായത് ഇപ്പോൾ ഏത് ആളുകളാണെങ്കിലും ബസ് സ്റ്റാൻഡുകളിലും മറ്റ് ഇപ്പം എൻ്റെ ഫീൽഡിലും പാട്ട് പാടുകയാണ്, പക്ഷെ അത് വേറൊരു മേഖലയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് മാത്രം.
അതെ അതെ അതെ. ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, Bullet Manu ആണ്. കാളികാവിലാണ് കേട്ടോ, അടക്കാക്കുണ്ടിൽ ഹിമ ഓൾഡ് ഏജ് ഹോം. ആഷിഖിനെ നമ്മൾ ഇന്നലെ ഈ ഒരു ആഷിഖിൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പോൾ ആഷിഖ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ആഷിഖ്.
അതെ, യൂട്യൂബിലുണ്ട്.
ആ ashiqkalikavu എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്, ഉമ്മച്ചിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു മാനക്കാൻ്റെ ചാനലിലൊന്ന് വരണമെന്ന് പറഞ്ഞ് നല്ല പാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇതിൻ്റെ വന്നപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിൽ കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെ സ്നേഹഭവനങ്ങളാണ് കേട്ടോ. ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ആളുകൾ പിന്നെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്, ഓൾഡ് ഏജ് ഹോമാണ്. അതിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ആഷിഖിൻ്റെ പാട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കേൾക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് രണ്ട് പാട്ടുകൾ ഇൻട്രോ നിങ്ങൾ കേട്ടു, വളരെ മനോഹരമായിട്ട് പാടി. ഇമ്മണ്ട് കൂടെ കുറച്ച് കാര്യങ്ങൾ വിശദ പിന്നെ എന്താ പറയുക, കുടുംബ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പിന്നെ വിശേഷങ്ങൾ അന്വേഷിച്ച് ബാക്കി ഒന്നുകൂടി പോവാം. ആഷിഖിൻ്റെ കൂടെ ഉമ്മയാണ് ഉള്ളത്. ഉമ്മൻ്റെ പേരെന്തേനും?
ഫസ്ല.
ഫസ്ല. ആ ഫസ്ല. എത്ര മക്കളാ? ആഷിഖാണോ വലുത്?
അഞ്ചാൾ.
അഞ്ചാള്.
ആഷിഖാണ് വലുത്.
ആ ആഷിഖിന് മാത്രമേ ഇങ്ങനെ ഇതുള്ളൂ, കാഴ്ചയില്ലാത്തുള്ളൂ.
ആ,
ബാക്കിയുള്ള മക്കളൊക്കെ?
ബാക്കിയുള്ള രണ്ട് പെൺകുട്ടികളും മൂന്നാണുമാണ് ഒരാൾ MBBS പഠിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഒരാൾ സൈക്കോളജി ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് ഇപ്പോൾ സെക്കൻഡ് ഇയറൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ആ പെൺകുട്ടികളാ രണ്ടാളും?
രണ്ട് പെണ്ണ്.
ആ, പിന്നെ ഞാൻ അതിൻ്റെ അനിയൻ?
പിന്നെ ചെറുത് രണ്ട് ആൺകുട്ടികളാണ്.
ആ, ആൺകുട്ടികൾ.
ഒരാൾ ഒൻപതാം ക്ലാസ്സിൽ, പിന്നെ ഒരാൾ ഏഴിലാണ്.
ആ ആ, ഇപ്പം എന്ത് ഇപ്പം ഇവിടെ എന്താണ് പണി?
എറണാകുളത്താണ്.
എന്താ?
അവിടെ ഹോട്ടലിലാണ്.
ആ ആ ആ ആ, ഓക്കെ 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 ഓക്കെ.
ഹോട്ടലിലാണ്.
വരാറൊക്കെ ഉണ്ടോ?
ആ, മാസത്തിൽ വരും.
വീടൊക്കെ ആയോ?
ആ, വീട്.
ആ, മാഷാ അല്ലാ. ആശി നമുക്ക് ഇന്നൊരു സുപ്രഭാതത്തിൽ യാദൃശികമായിട്ട് കിട്ടിയതാണ് അല്ലേ ആശി?
അതെ.
ഇന്നലെ വിളിക്കുന്ന സമയത്ത് ഫോൺ ചെയ്തപ്പോൾ ഓക്കെ മനുക്ക ഇവിടെ അടുത്ത് തന്നെയാണ്, ഹിമൻ്റെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്.
ഉം, ഉം. ഉം.
പിന്നെ പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇത്തരം ആളുകളൊക്കെ വഴിയിൽ കാണുമ്പോൾ കണ്ടില്ല എന്നടിക്കരുത് അല്ലേ?
ആ ഇത്ര ആ അതെ
എന്തെങ്കിലും നമ്മളോട് കഴിയണ സഹായങ്ങൾ ചിലപ്പോൾ അവർക്ക് ഒരു കുഴിയിലേക്കൊക്കെ പോണത്.
അതെ,
ആശി വടിയൊന്നും ഉപയോഗിക്കാറില്ലല്ലോ?
ഇല്ല, ഞാൻ അതിൻ്റെ വടി ഉപയോഗിക്കാറില്ല.
ആ,
പക്ഷെ അതിൻ്റെ കാരണം എന്താണ്?
എന്താണ്?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മീൻസ് നമ്മൾ ഈ വടി എന്ന് പറയുന്നത് ബ്ലൈൻഡിൻ്റെ ഒരു സിമ്പലാണല്ലോ.
ആ, സിമ്പലാണ്. അങ്ങനത്തെ ഒരു സിമ്പൽ വേണ്ടാന്നില്ല എനിക്ക് അല്ലേ?
അപ്പം അങ്ങനെ മീൻസ് നമ്മൾ ബ്ലൈൻഡാണ്, പക്ഷെ ബ്ലൈൻഡ് ആണെന്നുള്ളത് നമ്മൾ ഉള്ളിൽ അംഗീകരിക്കുന്നുണ്ട്.
നാട്ടുകാരെ അറിയിക്കണ്ട.
പക്ഷെ പുറമേക്ക് നമ്മൾ ബ്ലൈൻഡ് ആണ് എന്നുള്ളത് അറിയിക്കരുത് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ മാക്സിമം വെൽ ഡ്രസ്ഡ് ആയിട്ടാണ് ഇറങ്ങല്.
ആ ആ,
നല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും, അങ്ങനത്തെ ഉള്ളൊരു സാധനം.
എക്സിക്യൂട്ടീവിൽ അല്ലേ? ആ, manaf ആദ്യമായിട്ടല്ലേ കാണുന്നത്?
അപ്പം
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ഞാൻ വളരെയധികം ബഹുമാനം തോന്നുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവർ.
ഫിസിക്കലി എവിടെയെങ്കിലും ഒരു പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
ആ ആ
ദൈവത്തിൻ്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക,
പുണ്യം കിട്ടിയ ആളുകൾ അല്ലേ?
അതെ അതെ അതെ, എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടേതായ കുറേ പോരായ്മകളുമുണ്ട്, പിന്നെ ഇവർക്ക് ഇവരുടേതായ കുറേ കഴിവുകളും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
കഴിവുകളുണ്ട്. അതാണ് അതാണ്. ആ
ഞാൻ കാഴ്ച ഇല്ലാത്ത ആളുകളെ സമൂഹത്തിൽ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നുള്ള ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്. എനിക്ക് ഇവരോടാണ് ചോദിക്കാനുള്ളത്. അതായത് കാഴ്ചയില്ലാത്ത ആളുകളെ മെയിൻ വരുമാനം എന്താ?
അങ്ങനെ ചോദിച്ചാൽ മെയിൻ വരുമാനം എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഇപ്പോൾ ബേസിക്കലി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ പാട്ട് പാടുക എന്നുള്ള ഒരൊറ്റ സാധനത്തിൽ എല്ലാവരും ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ
അതായത് ഇപ്പോൾ ഏത് ആളുകളാണെങ്കിലും ബസ് സ്റ്റാൻഡുകളിലും മറ്റ് ഇപ്പം എൻ്റെ ഫീൽഡിലും പാട്ട് പാടുകയാണ്, പക്ഷെ അത് വേറൊരു മേഖലയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് മാത്രം.
അതെ അതെ അതെ.
പിന്നെയുള്ളൊരു
ഒറ്റ മിനിറ്റ് മോനെ മോനെ,
പോട്ടടാ.
2-3 പ്രാവശ്യം അവന് ഓക്കെ, ആ എടുത്തോട്ടെ.
നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടോ? അല്ല എടുത്തോ, അല്ല എടുത്തോളി. ആഷിഖിന്റെ ഫോണതാ,
അല്ല, എൻ്റെ അല്ല.
ആ ആ
നല്ല ഐഫോൺ ഉണ്ടോ?
എൻ്റെ ഐഫോണല്ല,
ഏ ആ ആ ആ ഓക്കെ ഓക്കെ.
എൻ്റെ ഐഫോണല്ല.
എന്നിട്ട് ആ എവിടെ വെച്ച് ബാക്കി
അപ്പം പിന്നെ ബേസിക്കലി പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ചെയ്യാൻ പറ്റുന്ന അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങൾ ചോദിച്ച അതേ ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിക്കലുണ്ട് കേട്ടോ.
ആ ആ
പലപ്പോഴും ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം ടീച്ചറാവുക അല്ലെങ്കിൽ പിന്നെ അക്കാഡമിക്കലി നോക്കുകയാണെങ്കിൽ നല്ല പഠിച്ചിട്ട് ടീച്ചറാവുക, കാഴ്ച പരിമിതിയുള്ള ആളുകളൊക്കെ മാഷാവുക, ടീച്ചറാവുക, ഈ ഒരു
ഞാൻ ചോദിക്കട്ടെ, എല്ലാവർക്കും ഇപ്പോൾ കഴിയണ കാര്യമാണോ?
അല്ല,
കാഴ്ച ഇല്ലാത്ത ആളുകൾക്ക് എല്ലാവർക്കും പഠിക്കാൻ കഴിഞ്ഞോളന്നില്ലല്ലോ.
ഇല്ല, കഴിയില്ല.
ഞാൻ ചോദിക്കുന്നത് ഒരു സ്ഥിര വരുമാനം, അത് മോശമല്ലാത്ത ഒരു വരുമാനം കാഴ്ചയില്ലാത്ത ആളുകൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും?
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെക്കാളും മോശമല്ല ഈ സമൂഹത്തിൽ.
ആ,
പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാട്ടി കൂടുതൽ മാന്യമായ ഒരു ജീവിത ഉപാധി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. എൻ്റെ അടുത്ത് അതിൻ്റെ പ്ലാനുണ്ട്, ഞാൻ ഇതിൽ തന്നെ പറയാം.
തീർച്ചയായും. ഉം.
ഞാൻ ചോദിക്കുന്നത്, ഇവിടെ സ്വാഭാവികമായിട്ടും ഈ നമ്മൾ ഇന്ത്യയിലോ കേരളത്തിലോ കാഴ്ചയില്ലാത്ത ആളുകൾ എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുന്നത്?
ഉം.
പാട്ട് പാടിയിട്ട് തന്നെയാണ് അല്ലേ? നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്.
ആ, പാട്ട് പാടിയിട്ട് തന്നെയാണ്. ഉം. ഉം.
അതായത് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാഴ്ചയില്ലാത്ത ആളുകൾ കാല്, അതായത് ഫൂട്ട് മസാജ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതെ. ഉം. ഉം, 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 ഉം.
അതായത് മുട്ടിൻ്റെ
താഴെ
താഴെ.
താഴോട്ടേക്ക് കാലിൻ്റെ അടിഭാഗം ഇവർക്ക് മസാജ് ചെയ്യുന്നതിൽ ഒരു പ്രത്യേക കഴിവ് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ഉണ്ട്.
ആ. ഉം. ആ.
ആ മസാജിന് വേണ്ടിയിട്ട് വലിയ വലിയ പണം ഉള്ള ആളുകൾ തേടി പിടിച്ച് വന്നിട്ട് ഇവരെ കൊണ്ട് ആ കാലിന് മസാജ് ചെയ്യും. ഇവർക്ക് ഉള്ളിലുള്ള ഒരു സെൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കര.
ഉം, ഉം.
അപ്പോൾ ഇവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണ ആ മർമ്മങ്ങൾ ഇവർ കറക്റ്റായിട്ട് പ്രഷർ കൊടുക്കുമ്പം കാലിൻ്റെ പദത്തു നിന്നാണ്, കാലിൻ്റെ അടിഭാഗത്തു നിന്നാണ് എല്ലാ നരമ്പുകളും തലച്ചോറിലേക്ക് പോണത്.
മേലോട്ട് പോകണം.
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഒരുപാട് അസുഖങ്ങൾ ഈ ഒരു മസാജിലൂടെ വിദേശങ്ങളിൽ മാറ്റിയെടുക്കുന്നുണ്ട്. ഇവർക്ക് അതിൻ്റെ ഒരു നല്ലൊരു ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മോളിലും ഇവരെ പോലെയുള്ള ആളുകൾ അവിടെ ഇരുന്നുണ്ടെങ്കിൽ നമ്മളെ പോലത്തെ ആളുകൾക്ക് പോയിട്ട് കുറച്ച് നേരം അരമണിക്കൂറോ ഒരു മണിക്കൂറോ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു വരുമാനം ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അധികം മെനക്കെട്ട പണിയേ അല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അതായത് ഒന്ന് ഇരുന്ന് ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ചെയ്തും കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു മേഖലയിൽ ഒന്ന് രണ്ട് രാജ്യങ്ങൾ അവിടെയുള്ള എല്ലാ കാഴ്ചശേഷി ഇല്ലാത്ത ആളുകളും ഈ ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. ചുരുങ്ങിയത് മണിക്കൂറിന് ഒരു 300 രൂപ ഇവർക്ക് കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം ആലോചിച്ച് നോക്കിയേ.
പക്ഷെ ആഷിഖ് അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ലല്ലേ അങ്ങനത്തെ
ഇല്ല
ഞാൻ
കാര്യങ്ങളൊന്നും?
ഇല്ല,
ആദ്യമായിട്ടാ അത് കേൾക്കുന്നത്.
ഉം.
അതിലേക്ക് ഞാൻ വിചാരിക്കുന്നത് ഇവർക്ക് വിദേശത്തു നിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ട് ഒരു ട്രെയിനിങ് കൊടുത്തിട്ട്
എന്നെ സംബന്ധിച്ചിടത്തോളം ട്രെയിനിങ് കിട്ടിയാൽ ഏത് പണിയും ചെയ്യാനുള്ളൊരു ഇതുണ്ട്.
ചെയ്യാനല്ലേ? അല്ല, ഇപ്പൊ ടീച്ചേഴ്സ് കോഴ്സായിട്ട് മുന്നോട്ട് പോവാന്നുള്ളത് തന്നെയല്ലേ?
നമുക്ക് അത് നിങ്ങൾ ചെയ്യേണ്ട പണി എടുത്തോളി.
ആ.
അല്ലാത്ത കുറേ നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ഇതേമാതിരി കാഴ്ച ഇല്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, ഇവരെ നമുക്ക് സംഘടിപ്പിച്ചിട്ട് അതാത് നാട്ടിൽ ഒരു ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ മലപ്പുറത്താണെന്നുണ്ടെങ്കിൽ മഞ്ചേരിയിൽ ഒരു മോളിൽ ഇവർക്ക് എന്താക്കുക
ഉം, ഉം, ഉം. ഉം, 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 ഉം. തീർച്ചയായിട്ടും. ഉം, ഉം, ഉം. ഉം.
ഇടയ്ക്കൊരു ക്ലാസ് കൊടുക്കുക.
ഒരു അല്ല ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ഇവർക്കൊരു എന്താ പറഞ്ഞാൽ ഫുഡ് തെറാപ്പി എന്ന് പറയും.
ട്രെയിനിങ് കൊടുത്ത് ആ. ഉം, ഉം, ഉം. ഉം.
ഇപ്പോൾ ഈ ഫുഡ്
അത് ഫുഡ് മസാജ് അല്ല,
ഉം, ഫുഡ് തെറാപ്പി.
തെറാപ്പിയാണത്.
തെറാപ്പി. ആ.
അപ്പോൾ ഫുഡ് തെറാപ്പിക്ക് വേണ്ടിയിട്ട് ആ ഷുഗറുള്ള ആളുകൾക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള
ഉം, ഉം, ഉം.
ഉം, ഉം,
ഒരു ഇതാണ്. ഈ സ്ഥലത്ത് നമ്മളൊരു സ്ഥാപനമാക്കി അത് എന്താ ഇവരെന്നെ റൺ ചെയ്ത് അതിൻ്റെ വരുമാനം ഇവരെന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നമ്മൾ സാധാരണ ഒരാൾ പോയിട്ട് ഒരു എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇപ്പോൾ കൽപ്പണി മേസ്തിരി ഇന്നിപ്പോൾ മാക്സിമം പോയാൽ ഒരു 1200 റുപ്യ ഓനക്ക് ഒരു ദിവസത്തെ കൂലി ഉണ്ടാവുള്ളൂ.
ഉം.
ഉം.
അതെ, അതെ.
ഇവർക്കൊരു ദിവസം 2000 റുപ്യോളം ഇവർക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പാക്കേജാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
ഇവരെ വിഭാഗത്തിലുള്ള എല്ലാവരെയും നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് ഈ ട്രെയിനിങ് കൊടുത്തിട്ട് ഇവരെ സ്വയം പര്യാപ്തരാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.